നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. ഇപ്പം വിപണിയിൽ കടുത്ത ചാഞ്ചാട്ടം തുടരുകയാണ്. തുടർച്ചയായ മൂന്നാം ദിവസമാണ് ഓഹരി ഫ്ലാറ്റ് ക്ലോസിംഗ് കാണുന്നത്. തുടക്കത്തിൽ ശക്തമായൊരു നേട്ടം ലഭിച്ചതിന് ശേഷമാണ് അത് കൈവിട്ട് ഒരു ഫ്ലാറ്റ് ക്ലോസിംഗിലേക്ക് പോകുന്നത്. ഇന്ന് വിപണിയിൽ എന്തുകൊണ്ടാണ് ഈ ഒരു ഇൻട്രാഡേ ഒരു സെൽ ഓഫിലേക്കുള്ള നയിച്ച ഘടകങ്ങൾ, ആദ്യം തുടക്കത്തിൽ മുന്നേറാൻ കഴിഞ്ഞത് എങ്ങനെ, ഇനി വിപണി ഇന്നത്തെ വിപണിയുമായി ബന്ധപ്പെട്ട വിശകലനങ്ങളും സമീപഭാവിയിലേക്കുള്ള സാധ്യതകളുമാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായും പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു വിശകലനം നോക്കുകയാണെങ്കിൽ ഒരു ദിവസത്തെ ഒരു അവധിക്ക് ശേഷമാണ് അല്ലെങ്കിൽ ഇടവേളയ്ക്ക് ശേഷമാണ് വിപണി ഇന്ന് വ്യാപാരം പുനരാരംഭിച്ചത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ ശക്തമായൊരു നേട്ടം കരസ്ഥമാക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ അവസാന ഘട്ടം വരെ അത് നിലനിർത്താൻ കഴിയാതെ തുടർച്ചയായി മൂന്നാം വ്യാപാര ദിനത്തിലും ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ് ഇന്ന്, മീൻസ് പ്രധാന ഓഹരി സൂചികകളിൽ ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വ്യാപാരത്തിലൂടെ നോക്കുകയാണെങ്കിൽ എൻ എസ് സിയുടെ മുഖ്യ സൂചിക നിഫ്റ്റി നൂ പന്ത്രണ്ട് പോയിൻറ്റ് കേവലം പന്ത്രണ്ട് പോയിൻറ്റ് മാത്രം വർധനയോടെ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തേഴ് ക്ലോസ് ചെയ്തു. സമാനമായി ബി എസ് സിയുടെ അടിസ്ഥാന സൂചികയായ സെൻസെക്സ് ആകട്ടെ ഇരുന്നൂറ്റി അറുപത് പോയിൻറ്റ് നേട്ടത്തോടെ എണ്ണായിരത്തി ക്ഷമിക്കണം എൺപതിനായിരത്തി അഞ്ഞൂറ്റി രണ്ടിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. അപ്പം ഇന്നത്തെ ഉയർന്ന നിലവാരത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഒരു ഘട്ടത്തിൽ ഇന്ന് രേഖപ്പെടുത്തി ഉയർന്ന നിലവാരത്തിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റോളം താഴേക്ക് ഇറങ്ങിയാണ് ക്ലോസ് ചെയ്തത്. സമാനമായി സെൻസെക്സ് സൂചികയിലാകട്ടെ ഏകദേശം എഴുന്നൂറ് പോയിൻറ്റ് അറുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് താഴേക്ക് ഇറങ്ങിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്പം എന്തായാലും ഒരു ചെറിയ തോതിലാണെങ്കിലും ഒരു ഫ്ലാ പോസിറ്റീവിലുള്ള ക്ലോസിംഗ് ആണെന്ന് പറയാം. അപ്പം ഇതോടെ ഈ ട്രേഡിംഗ് വീക്കും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പം നോക്കുകയാണെങ്കിൽ ഈ ആഴ്ചയിൽ അതായത് തുടർച്ചയായി മൂന്നാം വ്യാപാര വ്യാപാരാഴ്ചയിലുമാണ് നിഫ്റ്റി അല്ലെങ്കിൽ സെൻസെക്സ് അല്ലെങ്കിൽ ഇന്ത്യൻ വിപണി നേട്ടത്തോടെ ക്ലോസ് ചെയ്യുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിന് ശേഷമുള്ള ലോങ്ങസ്റ്റ് ഒരു ഒരു വിന്നിങ് സ്ട്രീക്കായിട്ട് നമുക്ക് കരുതാം. ബി എസ് സിയിൽ സെൻസെക്സ് അതായത് വീക്ക്ലി ബേസിസിൽ നോക്കുമ്പോൾ വൺ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജും സമാനമായി N S E Nifty one point two percentage വീതമുള്ള നേട്ടം കരസ്ഥമാക്കിയാണ് വീക്ക്ലി ബേസിസിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. മിഡ് ക്യാപ് സൂചികയായിട്ട് പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജും നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സെക്ടർ ഇൻഡിസസ് നോക്കുകയാണെങ്കിൽ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡെക്സ് ആണ് ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. നമുക്കറിയാം റിലയൻസ് ഇൻഡസ്ട്രീസിലെ ആ ഒരു നേട്ടമാണ് അതിനെ സഹായിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിലൊരു നോക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് ഉണ്ടായിരിക്കുന്നത്. ഏകദേശം പത്ത് ശതമാനത്തോളമുള്ള നേട്ടം റിലയൻസ് ഇൻഡസ്ട്രീസ് ഓഹരിയിൽ രേഖപ്പെടുത്തി. അത് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവായിട്ട് സപ്പോർട്ട് ചെയ്തൊരു ഘടകമാണ് ഈ ഈ ഒരു വീ വീക്ക്ലി ബേസിൽ പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്യുന്നതിന്. അപ്പം നിഫ്റ്റിയിലെ ഈ ആഴ്ചയിലെ ടോപ്പ് ഗെയിനർ എന്ന് പറയുന്നത് റിലയൻസ് ഇൻഡസ്ട്രീസാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസാണ് ഈ ആഴ്ചയിൽ റിലയൻസ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ എഫ് I S ഇന്നും നെറ്റ് ബൈയിങ് ആണ്. അതായത് തുടർച്ചയായി പന്ത്രണ്ടാം ദിവസമാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ബൈയിങ് തുടരുന്നത്, അല്ലെങ്കിൽ അവർ പൊസിഷൻ നെറ്റ് ബൈയിങ്ങിൽ ക്ലോസ് ചെയ്യുന്നത്. ഇപ്പോൾ അതായത് ഏപ്രിൽ പതിനഞ്ചിന് ശേഷം ഇങ്ങോട്ടുള്ള എല്ലാ വ്യാപാര ദിനങ്ങളിലും നെറ്റ് ബൈയിങ്ങിലാണ് എഫ് I S നിൽക്കുന്നത് ശ്രദ്ധേയമാണ്. അപ്പോൾ ഇതിലൂടെ ഏകദേശം നാൽപ്പതിനായിരം കോടിയോളം രൂപയാണ് ഇന്ത്യൻ വിപണിയിലേക്ക് ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ എഫ് I S നിക്ഷേപ നിക്ഷേപം അല്ലെങ്കിൽ പണം ഒഴുക്കിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇന്നത്തെ ഡേറ്റ നോക്കുകയാണെങ്കിൽ എഫ് ഐസ് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് കോടി രൂപയുടെയും ആണൊരു ബൈയിങ് നടത്തിയിട്ടുള്ളത്, നെറ്റ് ബൈയിങ് നടത്തിയിട്ടുള്ളത്. സമ അതുപോലെ തന്നെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ആകട്ടെ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെൽ ഓഫ് വന്നിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് നെഗറ്റീവിലേക്ക് പോയെങ്കിൽ ആ ഒരു നേട്ടത്തിൽ ക്ലോസ് ചെയ്യാൻ സഹായിച്ചതിനൊരു പിന്നിലൊരു ഘടകവും ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു സപ്പോർട്ടാണ് നമുക്ക് കാണാം. ഇനി ബ്രോഡർ മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ ഇന്ന് എൻ എസ് സിയിൽ വ്യാപാരം ചെയ്യപ്പെട്ട മൊത്തം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഓഹരികളിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടെണ്ണം മാത്രമാണ് നേട്ടത്തിൽ ക്ലോസ് ചെയ്തത്. മറുവശത്താകട്ടെ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തൊന്ന് ഓഹരികൾ നഷ്ടം കര നഷ്ടം നേരിട്ടിട്ടുണ്ട്. തൊണ്ണൂറ്റഞ്ച് ഓഹരികൾ അൺചേഞ്ച്ഡാണ്, മാറ്റമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതായത് ബ്രോഡർ മാർക്കറ്റിലെ സെൻറ്റിമെൻറ്റ്സ് ഒരു നെഗറ്റീവായിരുന്നു നമുക്ക് കാണാം. അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ ഒന്നിന് താഴെയായിരുന്നു നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇന്ന് ഇന്നത്തെ വ്യാപാരത്തിനിടെ അറുപത്തിമൂന്ന് ഓഹരികളാണ് അപ്പർ സർക്യൂട്ടിൽ ക്ലോസ് ചെയ്ത്, അറുപത്തേഴ് ഓഹരി ലോവർ സർക്യൂട്ടിലും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇരുപത്താറ് ഓഹരികൾ ഫിഫ്റ്റി ടു വീക്ക് ഹൈ, അതായത് കഴിഞ്ഞ ഒരു വർഷ കാല കാലയളവിനിടയിലെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിയപ്പോൾ മറുവശത്ത് തന്നെ മുപ്പത്തൊന്ന് ഓഹരികൾ ഫിഫ്റ്റി ടു വീക്ക് ലോയും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, പുതിയ ലോയും ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പം നിഫ്റ്റി സ്മോൾ ക്യാപ് സൂചികയുടെ ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആയിരുന്നു. നിഫ്റ്റി മിഡ് ക്യാപ് സൂചികയിലായിട്ട് ഒരു point eight nearly one percentage ഇടിവും രേഖപ്പെടുത്തിയതായിട്ട് കാണാം. ഇനി സെക്ടർ സൂചികകളുടെ പ്രകടനം സെക്ടർ വൈസ് നോക്കുകയാണെങ്കിലും പ്രകടനം ഒരു മിക്സ്ഡ് ആയിരുന്നു നമുക്ക് കാണാൻ കഴിയും. Nifty I T, Nifty media, Nifty P S U bank, Nifty oil and gas, Nifty bank, അതായത് ബാങ്ക് നിഫ്റ്റി തുടങ്ങിയ സെക്ടർ സൂചികകളാണ് നേട്ടം കുറിച്ചത്. ഇതിൽ നിഫ്റ്റി I ടിയിലും നിഫ്റ്റി ഓയിൽ ആൻഡ് ഗ്യാസിലുമാണ് താരതമ്യേന ഒരു നേട്ടം കാണാൻ കഴിഞ്ഞത്. ബാക്കിയുള്ളൊരു പോസിറ്റീവിലാണെങ്കിൽ ഒരു തീർ ഒരു ഏകദേശം ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആയിരുന്നു പറയാം. എന്നാൽ Nifty F M C G, Nifty metal, Nifty pharma, Nifty realty, Nifty health care, Nifty private bank, Nifty consumer durables തുടങ്ങിയ സെക്ടർ സൂചികളിൽ നഷ്ടം നേരിട്ടു. Nifty auto, Nifty financial service indices ആകട്ടെ, സെക്ടർ ഇൻഡീസസ് ആകട്ടെ ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആയിരുന്നു രേഖപ്പെടുത്തിയത്. അപ്പം പറയുകയാണെങ്കിൽ ഇപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ I T, oil and gas, media സൂചികകളിലെ ഒരു ഉണർവും അതിനോടൊപ്പം ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ബൈയുമാണ് ഇന്ന് വിപണിയിലെ നഷ്ടത്തിലേക്ക് വീഴാതെ പിടിച്ച് നിൽക്കാൻ സഹായിച്ചെന്ന് കാണാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് വിപണിയിലെ വിപണിയെ ചാഞ്ചാട്ടത്തിലേക്ക് നയിച്ച ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ അപ്പം തുടക്കത്തിൽ ആ ഒരു നേട്ടത്തിലേക്ക് ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വ്യാപാരം പുനരാരംഭിച്ചത്. അപ്പോൾ തുടക്കത്തിൽ ആ ഒരു നേട്ടം കരസ്ഥമാക്കാൻ പ്രധാനമായിട്ടും സഹായിച്ച ആ സമയത്ത് വന്നിട്ടുള്ള ചില കമൻസുകളായിരുന്നു ഇന്ത്യ യു എസ് ബയലാട്രൽ ഉഭയകക്ഷി വ്യാപാര കരാറുകൾ ഒരു അത് സംബന്ധിച്ചുള്ള ഒരു പ്രതീക്ഷകൾ സജീവമായത്, ഇന്ത്യ യു എസുമായിട്ട് ഉഭയകക്ഷി കരാർ ബയലാട്രൽ ട്രേഡ് എഗ്രിമെൻറ്റ് ഒപ്പുവെക്കാൻ പോകുന്ന ആദ്യ രാജ്യങ്ങളൊന്നായിട്ട് ഇന്ത്യ എത്തുമെന്നുള്ള ആ ഒരു പ്രതീക്ഷ ശക്തമായത് വിപണീനെ ഒരു പോസിറ്റീവായിട്ട് തുണച്ചിരുന്നു. അത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചും ഒരു സമീപ കാലയളവിലുള്ള ഒരു കീ ട്രിഗർ തന്നെയാണ്. ഈ ജിയോ പൊളിറ്റിക്കൽ ഘടകങ്ങളിങ്ങനെ വന്നതാണ് ഒരു വിഷയമായിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ ചൈനയും യു എസ് ആയിട്ടുള്ളൊരു നെഗോസിയേഷൻ അല്ലെങ്കിൽ ട്രേഡ് വാറിൻ്റെ ആശങ്കകൾ ലഘൂകരിക്കുന്നതിനായിട്ട് ചൈനയും യു എസുമായിട്ട് ചർച്ച നടത്താനുള്ള ഒരു ഒരു നീക്കങ്ങൾ മുന്നോട്ട് വരുന്നതിന് വിപണി പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് ഈ ഒരു പോസിറ്റീവ് ബലത്തിലാണ് ഇന്ന് നേട്ടത്തിൽ വ്യാപാരം പുനരാരംഭിച്ചെങ്കിലും നമ്മുടെ ജിയോ പൊളിറ്റിക്കലായിട്ട് അതിർത്തിയിലെ സംഘർഷാവസ്ഥ തുടർച്ചയായി എട്ടാം ദിവസമാണ് അതിർത്തിയിൽ നിയന്ത്രണ രേഖയിൽ വെടിവെപ്പുണ്ടാകുന്നത്. അപ്പം അത്തരം ജിയോ പൊളിറ്റിക്കൽ റിസ്ക് ഘടകങ്ങൾ ഇനി രണ്ട് ദിവസം മാർക്കറ്റിൻ്റെ ഒരു ബ്രേക്ക് വീണ്ടും വരുന്നു. അപ്പം അത്തരമുള്ള ഘടകങ്ങളൊക്കെ മുൻനിർത്തി നിക്ഷേപകർ ജാഗ്രത പാലിച്ചതും ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമുക്കറിയാം വീക്ക്ലി ബേസിൽ ഒന്നര ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തിയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്ത്. അതിനെ തുടർന്ന് ഇപ്പോൾ ഈ ഒരു അൺസർട്ടനിറ്റി നിൽക്കുന്നത് ഒരു ഫ്രജൈലായിട്ടുള്ള ഒരു ഗ്ലോബൽ കണ്ടീഷൻസും ഗ്ലോബൽ മാർക്കറ്റ്സിലുള്ള കണ്ടീഷൻസും അതേപോലെ തന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കാരണമുള്ള നമുക്ക് ഡൊമസ്റ്റിക്കലായിട്ടുള്ള നെഗറ്റീവ് ഫാക്ടേഴ്സും കാരണം ഇൻവെസ്റ്റേഴ്സ് ഒരു കോഷ്യസ് അപ്രോച്ച് എടുത്തോണ്ട് ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് ശ്രമിച്ചതാണ് എന്നൊരു വിപണീനെ ഒരു ഉച്ച കഴിഞ്ഞിട്ട് നോക്കുകയാണെങ്കിൽ ഒരു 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 സെൽ ഓഫിലേക്ക് അല്ലെങ്കിൽ ഒരു തിരിച്ചടിയിലേക്ക് നയിച്ചത്. പക്ഷേ അതിനുശേഷം ഒരു റേഞ്ച് ബൗണ്ടായിട്ട് തുടരുകയായിരുന്നു നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇനി നമുക്ക് മെയ് മാസത്തെ ഒരു ഹിസ്റ്റോറിക്കൽ ട്രെൻഡ്, ഇപ്പം മെയ് മാസത്തിലെ ആദ്യത്തെ ഒരു ട്രേഡിംഗ് ഡേയും കൂടെ ആയിരുന്നതിനാൽ ഈ മാസത്തിലൊരു ഹിസ്റ്റോറിക്കൽ ട്രെൻഡ് മെയ് മാസത്തിൽ എങ്ങനെയാണ് സ്റ്റോക്ക് മാർക്കറ്റ് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ പ്രകടനം നടത്തിയിട്ടുള്ളതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലുള്ള മെയ് മാസങ്ങളിൽ ആറ് തവണയും ഒരു നേട്ടത്തിലാണ്, മന്ത്ലി ബേസിസിൽ നോക്കുമ്പോൾ നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തതായിട്ട് കാണാം. അതായത് അറുപത് ശതമാനം പ്രോബബിലിറ്റി, അതായത് മെയ് മാസത്തിലുള്ള വ്യാപാരം എൻഡ് ചെയ്യാനുള്ളൊരു സാധ്യത അറുപത് ശതമാനം പ്രോബബിലിറ്റിയും ഒരു ബുള്ളിഷ് ഔട്ട്കം വരാനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതായത് കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ ആറ് മെയ് മാസങ്ങളിലും നേട്ടത്തിൽ അവസാനിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ പറയുകയാണെങ്കിൽ ഈ മെയ് മെയ് മാസങ്ങളിൽ നിഫ്റ്റി ഒരു പോ ഒരു പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ ബുള്ളിഷ് ഒരു ഔട്ട്കം അല്ലെങ്കിൽ ബുള്ളിഷായിട്ട് ക്ലോസ് ചെയ്യാനുള്ള സാധ്യത അറുപത് ശതമാനത്തോളം ഉണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി ഇതിൽ തിരിച്ചടി നേരിട്ട നാല് തവണ, അതായത് ആറ് തവണയാണല്ലോ പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്തത്. അങ്ങനെ നോക്കുമ്പോൾ നാല് തവണ നെഗറ്റീവായിട്ട് പോയിട്ടുള്ള നിഫ്റ്റിയുടെ ആവറേജ് നോക്കുകയാണെങ്കിൽ ശരാശരി ഒന്നര ശതമാനത്തോളം നഷ്ടമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്, നഷ്ടം നേരിട്ടിട്ടുള്ള മെയ് മാസങ്ങളിൽ. അതേസമയം പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്തിട്ടുള്ള മെയ് മാസങ്ങളിൽ നിഫ്റ്റിയുടെ ഒരു നേട്ടമെന്ന് പറയുന്നത് ശരാശരി മൂന്നര ശതമാനമാണ്. അത് നോട്ടബിൾ ആയിട്ടുള്ളൊരു ഗെയിനാണ് നമുക്ക് കാണാം. അപ്പം ഹിസ്റ്റോറിക്കലി നോക്കുകയാണെങ്കിൽ മെയ് മാസം ബുള്ളുകൾക്ക് ഫേവറബിളായിട്ടാണ് കാണപ്പെടുന്നത്. ഇനി ഇതേപോലെ തന്നെ ഇച്ചിരി ബ്രോഡറായിട്ട് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് സൂചിക നോക്കിയാലും ഹിസ്റ്റ അതിൻ്റെ ഹിസ്റ്റോറിക്കൽ ഡാറ്റ നോക്കിയാലും ബുള്ളുകൾക്കാണ് മേൽക്കൈ നമുക്ക് കാണാൻ കഴിയും. നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് സ്റ്റോക്സ് നോക്കുകയാണെങ്കിൽ മെയ് കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ മെയ് മാസങ്ങളിൽ ഏഴ് തവണയും പോസിറ്റീവായിട്ടുള്ള നേട്ടം നൽകിയിട്ടുണ്ട്. അപ്പം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏപ്രിൽ മാസത്തെ ശക്തമായിട്ടുള്ളൊരു ക്ലോസിംഗാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു പോസിറ്റീവ് ട്രെൻഡ് മെയ് മാസത്തിലും തുടർന്നേക്കാം എന്നുള്ള സൂചനയാണ് ഹിസ്റ്റോറിക്കൽ ട്രെൻഡ് വെച്ച് നമുക്ക് നോക്കും കാണുന്നത്. പക്ഷേ ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഒക്കെ നിൽക്കുന്നതുകൊണ്ടും ഇത്രയും കഴിഞ്ഞ മാസം ഇത്രയധികം കയറിയിട്ടുള്ളത് കൊണ്ടും ഒരു മൈനർ പുൾ ബാക്ക് ഉണ്ടാകാം. പക്ഷേ വലിയ ഡൗൺവേഡ് ഇപ്പോൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ള രീതിയിലാണ് നമുക്ക് ഹിസ്റ്റോറിക്കൽ ട്രെൻഡിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയുന്നത്. ചെറിയൊരു പുൾ ബാക്ക് വേണമെങ്കിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വന്നേക്കാമെങ്കിലും വലിയ രീതിയിലുള്ള ഡൗൺ ട്രെൻഡിനുള്ള സാധ്യതകൾ ഹിസ്റ്റോറിക്കൽ ട്രെൻഡ് പ്രകാരം ഇപ്പോൾ പ്രതീക്ഷിക്കുന്നില്ലെന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലൂടെ സൂചിപ്പിക്കുന്നത്.
ഇനി ഇന്നത്തെ ഒരു വിപണിയുടെ ഒരു പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിപണിയിൽ ഇനി എന്ത് അല്ലെങ്കിൽ അടുത്ത ആഴ്ചയിൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ, ഒന്നൊരു പ്രാഥമികമായിട്ടൊന്ന് നോക്കുകയാണെങ്കിൽ, ഇപ്പം ഇന്നത്തെ ഒരു നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഒരു ഫസ്റ്റ് ഹാഫിൽ ഒരു എക്സ്ട്രീംലി വോൾട്ടൈലായിരുന്നു. ആയിരം പോയിൻറ്റ് വരെ സെൻസെക്സിൻ്റെ ഒരു, അതായത് സെൻസെക്സ് നോക്കുകയാണെങ്കിൽ സെൻസെക്സ് സൂചിക എടുക്കുകയാണെങ്കിൽ ആയിരം പോയിൻറ്റ് വരെയുള്ള ചാഞ്ചാട്ടം നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷം ആദ്യ ഒരു ഘട്ടത്തിലെ ഒരു ചാഞ്ചാട്ടത്തിന് ശേഷം ശക്തമായ മുന്നേറ്റം കണ്ടു. അതിനുശേഷം താഴെ വീഴുന്നു. അതിനുശേഷം പിന്നെ ഒരു ലാസ്റ്റ് വരെ അല്ലെങ്കിൽ അവസാന ഘട്ടം വരെ ഒരു റേഞ്ച് ബൗണ്ടായിട്ട് നിൽക്കുന്നതായി നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പം ബാങ്കിങ് I T സ്റ്റോക്കിലെ സെലക്റ്റീവ് ബൈയിങ് ആണ് നിഫ്റ്റിനെ ചെറുതെങ്കിലും ഒരു നേട്ടത്തിൽ തന്നെ, ഫ്ലാറ്റ് ആണെങ്കിലും നേട്ടത്തിൽ തന്നെ ക്ലോസ് ചെയ്യാൻ സഹായിച്ചത്. ഇനിയിപ്പോൾ ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ഡെയിലി ചാർട്ടിൽ ഒരു സ്പിന്നിങ് ടോപ്പ് ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. സ്പിന്നിങ് ടോപ്പ് ക്യാൻഡിൽ എന്ന് പറയുമ്പോൾ ഒരു ഒരു ഹയർ ലെവൽസിലെ ഇൻഡിസിഷനെ തന്നെ സൂചിപ്പിക്കുന്ന ഘടകമാണത്. ഇനി വീക്ക്ലി ചാർട്ട് നോക്കുകയാണെങ്കിൽ സ്ട്രോങ് ഗ്രീൻ ക്യാൻഡിൽ കാണാം. അതൊരു അണ്ടർലൈങ് സ്ട്രെങ്തിനെ സൂചിപ്പിക്കുന്നതുമാണ്. പിന്നെ ഈ ഒരു പ്രധാനപ്പെട്ടൊരു എടുത്ത് പറയാനുള്ളത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ആഴ്ചയിലെ വ്യാപാരം ഈ അവസാന മൂന്ന് ദിവസങ്ങൾ ഫ്ലാറ്റ് ക്ലോസിംഗ് ആരെങ്കിലും ചാഞ്ചാട്ടം നേരിട്ടെങ്കിൽ പോലും ഒരു നിഫ്റ്റി ആ two hundred D M A ലെവലിനെ keep ചെയ്തു, അതിൽ കംഫർട്ടബിളായിട്ട് അതിൻ്റെ മുകളിൽ ട്രേഡ് ചെയ്തു എന്നുള്ളൊരു പോസിറ്റീവ് ഘടകമാണ്. അപ്പം ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ വീക്ക്ലി ചാർട്ടിലും ബുള്ളിഷ് ക്യാൻഡിലുണ്ട്, ഡെയിലി ചാർട്ടിൽ നോക്കുമ്പോഴും up up trend continuation formation കാണാനാകുന്നതും ശരിക്കൊരു പോസിറ്റീവായിട്ടൊരു ഘടകം തന്നെയാണ്. ഇപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ ഒരു ഇമ്മീഡിയറ്റ് നിഫ്റ്റിയുടെ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് അഞ്ഞൂറ്റി തൊണ്ണൂറിലാണ്. സപ്പോർട്ട് നോക്കുകയാണെങ്കിൽ two hundred D M A ഏകദേശം ഇരുപത്തിനാലായിരത്തി അൻപതിൻ്റെ ഇട ഇടയ്ക്കാണുള്ളൊരു പ്രധാനപ്പെട്ട സപ്പോർട്ട്. മുകളിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറാണ് ഒരു റെസിസ്റ്റൻസും. അപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ നിഫ്റ്റി ഇനി ഇരുപത്തിനാല് അഞ്ഞൂറ്റി തൊണ്ണൂറിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ ഒരു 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 കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത തുറക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഡീസൻറ്റ് റാലിക്കുള്ള ഒരു വഴി തുറക്കത്തുള്ളൂ. അങ്ങനെയെങ്കിൽ ഇരുപത്തിനാല് എണ്ണൂറ് ഇരുപത്തിനാല് എണ്ണൂറ്റമ്പത് റേഞ്ചുകളിലേക്കായിരിക്കും പോകാൻ സാധ്യത. ഇനി മറിച്ച് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറാണ് ഇപ്പോഴത്തെ ഇതിലൊരു സാങ്ക്രോസ് ആയിട്ടുള്ളൊരു സപ്പോർട്ട്, അത് വളരെ നിർണായകമായിട്ടുള്ളൊരു സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഇരുപത്തിനാല് ഇരുന്നൂറ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിലാണ് ഇരുപത്തിനാല് അമ്പത്, അതായത് two hundred D M A test ചെയ്യാനുള്ള സാധ്യത തുറക്കപ്പെടുക. അപ്പോൾ ചുരുക്കത്തിൽ അടുത്ത ആഴ്ച ഇരുപത്തിനാല് ഇരുപത്തിനാലായിരം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപതിനിടയിൽ ഒരു റേഞ്ച് ബൗണ്ടായിട്ട് നിൽക്കാനുള്ള സാധ്യതയാണ് നിലവിലത്തെ രീതിയിൽ കാണുന്നത്. നമുക്ക് ഇനി അടുത്ത ആഴ്ച ഒരുപാട് ഇവൻറ്റുകളും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഇതൊരു പ്രാഥമികമായി ഇന്നത്തെ ഒരു ക്ലോസിംഗ് വെച്ച് പറയുന്നതാണ്. അപ്പോൾ ഒരു കോഷ്യസ് അപ്രോച്ച് തുടരുന്നത് തന്നെയാണ് നിക്ഷേപകർക്ക് നല്ലത്, പ്രത്യേകിച്ച് ഇത്രയും ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിൽക്കുന്നത് കൊണ്ട്. അപ്പം ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല, ഒരു മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നത് മാത്രം. ഇപ്പോൾ എല്ലാവർക്കും നല്ല വീക്കെൻഡ് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.